നമസ്കാരം. കർക്കടക മാസ അനുഷ്ഠാനങ്ങളുടെ പ്രാധാന്യത്തെപ്പറ്റിയാണ് നാം ഇപ്പോൾ പറയാൻ പോകുന്നത്. ജൂലൈ മാസം 17-ാം തീയതി ചൊവ്വാഴ്ച കർക്കടക മാസം 1-ാം തീയതിയാണ്. രാശിചക്രത്തിലെ നാലാമത് രാശിയും പ്രപഞ്ച പൂർവിക സ്ഥാനവും കൂടിയാണ് കർക്കിടകം. സൂര്യൻ കർക്കടക രാശിയിൽ സഞ്ചരിക്കുന്ന ഒരു മാസ കാലഘട്ടമാണ് കർക്കിടക മാസം. കർക്കിടക മാസം എല്ലാവിധ ആത്മീയ അനുഷ്ഠാനങ്ങളുടെയും പ്രാധാന്യം വർദ്ധിക്കുന്ന കാലഘട്ടമാകുന്നു. നാം നമ്മുടെ പിതൃക്കളുടെ ശാന്തിക്ക് വേണ്ടിയും ഈശ്വരാധീനത്തിനു വേണ്ടിയും ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും പതിന്മടങ്ങ് ഫലപ്രാപ്തി ഉറപ്പാകുന്ന ഒരു കാലം കൂടിയാണ് കർക്കിടക മാസം. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഉയർച്ചയും പുരോഗതിയും ഐശ്വര്യ അഭിവൃദ്ധികളും ഉണ്ടാകുന്നതിന് അത്യന്താപേക്ഷിതമായ ഒരു വസ്തുതയാണ് പൂർവ പരമ്പരയുടെ അനുഗ്രഹം എന്നത്. കഴിഞ്ഞുപോയ വംശപരമ്പരയുടെ ദോഷങ്ങളെല്ലാം സമ്പൂർണമായി മാറുന്നതിനും മരണാനന്തര ശ്രാദ്ധകർമ്മങ്ങൾ അപൂർണമായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ന്യൂനതകളെല്ലാം പരിഹരിച്ച് ജന്മജന്മാന്തരങ്ങളിലെ വംശപരമ്പരയ്ക്ക് സായുജ്യ പദവി ലഭിക്കുന്നതിനുമായി ഉദ്ദേശിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട അനുഷ്ഠാനങ്ങൾ കർക്കടക മാസത്തിൽ ചെയ്യുന്നത് വളരെ സവിശേഷമായ കാര്യമാണ്. അത്തരം ആചാരങ്ങളിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ളതാണ് സത്യനാരായണ ബലി. പിതൃക്കളുടെ മുഴുവൻ പിതൃവായി മഹാവിഷ്ണുവിൻ്റെ വിശ്വരൂപമായ വിരാട് പുരുഷ രൂപമായ സത്യനാരായണ സ്വാമിയെ ആവാഹിച്ച് പൂജിക്കുക എന്നതാണ് പ്രധാന ചടങ്ങ്. ഗീതോപദേശ സമയത്ത് അർജുനന്റെ മുമ്പിൽ ഭഗവാൻ പ്രകടിപ്പിക്കുന്ന വിരാട് പുരുഷ രൂപമാണ് സത്യനാരായണ മൂർത്തി എന്ന സങ്കല്പം. മഹാവിഷ്ണുവിൻ്റെ വിശ്വരൂപമായ ഈ സത്യനാരായണ സ്വാമിയെ ഗൃഹത്തിൽ പത്മമിട്ട് ആവാഹിച്ച് സമഗ്രമായി പൂജിക്കുകയാണ് വേണ്ടത്.
ഇതിന് മുന്നോടിയായി പ്രാഥമികമായി വിഘ്നേശ്വര ബലി എന്നറിയപ്പെടുന്ന ഗണപതി പൂജ നടത്തുന്നു. വിഘ്നേശ്വര ബലിയിലൂടെ സമ്പൂർണമായ ഗണപതി പ്രീതി വരുത്തിയതിന് ശേഷം സത്യനാരായണ പൂജയിലേക്ക് പ്രവേശിക്കുകയാണ്. സത്യനാരായണ സ്വാമിയെ സമഗ്രമായി സപരിവാരം ആവാഹിച്ച് പൂജ ചെയ്തതിന് ശേഷം പ്രത്യേകം വ്രതാനുഷ്ഠാനങ്ങളെടുത്ത് പൂജയ്ക്ക് തയ്യാറായിരിക്കുന്ന കുടുംബാംഗങ്ങളെ കൊണ്ട് ജന്മാന്തരങ്ങളിലെ പിതൃസായുജ്യത്തിന് വേണ്ടി പ്രത്യേകം തർപ്പണക്രിയ ചെയ്യിക്കുന്നു. കുടുംബാംഗങ്ങളെ കൊണ്ട് പ്രത്യേകം മന്ത്രങ്ങളും പ്രാർത്ഥനയും ചൊല്ലിച്ച് നടത്തുന്ന ഈ തർപ്പണക്രിയ പൂർത്തിയാകുന്നതോടുകൂടി സത്യനാരായണ ബലി എന്ന ചടങ്ങും സമ്പൂർണമാവുകയാണ്. പൂജ നടത്തുന്നതിന് പഞ്ചാംഗം നോക്കി ഉത്തമമായ ദിവസം നിശ്ചയിക്കുകയും അതിന് ഒരാഴ്ച മുമ്പ് മുതൽ സാമാന്യമായി ചില വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും വേണ്ടതാണ്. ശരിയായ വ്രതാനുഷ്ഠാനത്തോടുകൂടി ശുദ്ധമായ മനസ്സും ചിന്തകളുമായി സത്യനാരായണ ബലി സ്വന്തം ഗൃഹത്തിൽ നടത്തുന്നവർക്ക് അനവധി ജന്മജന്മാന്തരങ്ങളിലെ പിതൃക്കളുടെ ശാപദോഷങ്ങളും കുടുംബപരമായ മറ്റെല്ലാ ദോഷങ്ങളും സമ്പൂർണമായി മാറിക്കിട്ടുവാനുള്ള സന്ദർഭമൊരുങ്ങുന്നു. അതുമാത്രമല്ല, പിതൃക്കൾ പ്രസാദിക്കുന്നതിലൂടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളെല്ലാം പൂർണ്ണമാവുകയും ജീവിതത്തിൽ എല്ലാവിധത്തിലുമുള്ള ഐശ്വര്യ അഭിവൃദ്ധികളും ഉണ്ടാവുകയും ചെയ്യുന്നു. ആയതിനാൽ ഈ വരുന്ന കർക്കിടക മാസത്തിൽ നിങ്ങളെല്ലാവരും അവരവരുടെ ഗൃഹങ്ങളിൽ ശരിയായ വൈഷ്ണവ താന്ത്രിക സമ്പ്രദായ പ്രകാരം സത്യനാരായണ ബലി എന്ന വിശിഷ്ടമായ ചടങ്ങ് നടത്തുന്നതിലൂടെ സകല ഐശ്വര്യങ്ങളും നേടിയെടുക്കുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.